പ്രിയപ്പെട്ടവരെ, ഒരു പുതിയ മാസത്തിന്റെ ഒന്നാമത്തെ ദിവസത്തിലേക്ക് നാം കടന്നിരിക്കുന്നു. ഈ മാസം ദൈവം എനിക്ക് വെച്ചിരിക്കുന്ന വാക്കെന്താണ്, എങ്ങനെ നടത്താൻ പോകുന്നു എന്നൊരു ചിന്ത നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടായിരിക്കും. പ്രതീക്ഷയോടെ ഈ മാസത്തേക്കുള്ള വാഗ്ദത്തത്തിനായി കാത്തിരിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചപ്പോൾ ദൈവം ഒരു വാക്യം തന്നിരിക്കുന്നു. അതാണ് നിങ്ങളുമായി പങ്കിട്ട് പ്രാർത്ഥിക്കാൻ പോകുന്നത്. വെളിപ്പാടിന്റെ പുസ്തകം 21-ാം അധ്യായം 5-ാം വാക്യത്തിൽ, ഇതാ ഞാൻ സകലവും പുതുതാക്കുന്നു എന്ന് ദൈവം അരുളി ചെയ്യുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ നിങ്ങളെ ബാധിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇത് മാറിയാൽ നന്നായിരിക്കും. ഇത് തുടർച്ചയായി ഇതുപോലെ വേദനിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. ഒരു മാറ്റം ദൈവമുണ്ടാക്കിയാൽ നന്നായിരിക്കുമെന്ന് ആഗ്രഹിക്കുന്നുണ്ടല്ലേ? ദൈവം വാക്ക് തരുന്നു, ഞാൻ സകലവും പുതിയതാക്കുന്നു. ഈ മാസം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ കാര്യം നടക്കാൻ പോകുന്നു. എന്താണ് ആ പുതിയ കാര്യമെന്ന് വെച്ചാൽ, യെഹെസ്കേൽ 36-ാം അധ്യായത്തിൽ ദൈവം പറയുന്നു, ഞാൻ നിങ്ങൾക്ക് പുതിയ ഒരു ഹൃദയം തരും. അതായത് നിനക്കൊരു പുതിയ ഹൃദയം തരും എന്ന് ദൈവം പറയുന്നു. രണ്ടാമതായി പുതിയൊരാത്മാവിനെ നിന്റെ ഉള്ളിൽ ആക്കുമെന്ന് കൽപ്പിക്കുന്നു. നമ്മുടെ ഹൃദയം പുതിയതായി മാറണം. പഴയ ഹൃദയം എങ്ങനെയുള്ളതാണെന്നറിയാമോ? യേശു പറഞ്ഞു, മനുഷ്യരുടെ ഹൃദയത്തിൽ നിന്ന് ദുശ്ചിന്ത, വ്യഭിചാരം, അശുദ്ധി, കാമവികാരം, പക, ശണ്ഠ, ദുർനടത്തിപ്പ്, അഹങ്കാരം എന്നിവയെല്ലാം പുറപ്പെട്ട് മനുഷ്യനെ ദുഷിപ്പിക്കുന്നു എന്ന്. മനുഷ്യഹൃദയങ്ങളിൽ ഇത്രയും പാപക്കറകളുണ്ട്. ഈ പാപങ്ങളോടെ എങ്ങനെ ദൈവത്തിന് അനുഗ്രഹിക്കാനാവും? അതുകൊണ്ടാണ് നിനക്ക് പുതിയ ഹൃദയം തരുമെന്ന് ദൈവം പറയുന്നത്. പാപം നിറഞ്ഞ പഴയ ഹൃദയത്തെ മാറ്റി ഒരു പുതിയ ഹൃദയം. സ്നേഹം, ശാന്തത, വിശുദ്ധി, താഴ്മ, കരുണ, മനസ്സലിവ്, വിശ്വാസം എന്നീ സൽഗുണങ്ങൾ നിറഞ്ഞ ഹൃദയം. നിങ്ങൾക്കതാവശ്യമല്ലേ? ചോദിക്കൂ, ഇന്ന് നിങ്ങളുടെ ഹൃദയത്തിലൊരു മാറ്റമുണ്ടാകും. നിങ്ങളുടെ ആത്മാവ് പുതിയൊരാത്മാവിനെ നൽകുമെന്ന് ദൈവം പറയുന്നു. ഒരു പരിഭ്രമം, ഒരു ഭയം, ഒരു കുഴപ്പം എപ്പോഴും ഇതുപോലെയുള്ള ഒരു ആത്മാവിനോടൊപ്പമല്ലേ ഉള്ളത്? ഒരു തെളിവുള്ള ആത്മാവ്, ധൈര്യമുള്ള ഒരു ആത്മാവ്, ഒരു സന്തോഷത്തോടെയും ആനന്ദത്തോടെയും എന്തും നേരിടുന്ന ധൈര്യമുള്ള ഒരു ആത്മാവിനെ ദൈവം നിങ്ങൾക്ക് തരാൻ ആഗ്രഹിക്കുന്നു. ആ ആത്മാവിനെ നിങ്ങൾക്ക് ലഭിക്കും. അതുമാത്രമല്ല, റോമർ 12:2 വായിച്ചാൽ ഒരു പുതിയ മനസ്സും പുതിയ ചിന്തയുമുണ്ടാകും. ചിന്തയിലാണ് പല കുഴപ്പങ്ങളും ഉള്ളത്. തെറ്റായത് ചിന്തിക്കുന്നത്, വേണ്ടാത്തത് ചിന്തിക്കുന്നത്, നേർവിരോധമായത് ചിന്തിക്കുന്നത്. പിശാച് നമ്മുടെ ചിന്തയ്ക്കുള്ളിൽ പ്രവേശിച്ച് നമ്മുടെ ജീവിതത്തിലെ പല അനുഗ്രഹങ്ങളെയും ഇല്ലാതാക്കുന്നു. ഈ ചിന്തയ്ക്കൊരു മാറ്റം ഉണ്ടായാൽ നമ്മുടെ ജീവിതം വളരെ അനുഗ്രഹമുള്ളതാകും. അതാണ് നിങ്ങൾക്ക് പുതിയ ചിന്ത തരുമെന്ന് ദൈവം പറയുന്നത്.
അപ്പോൾ നമ്മുടെ ഹൃദയം പുതിയതായി മാറും, നമ്മുടെ ആത്മാവ് പുതിയതായി മാറും, ചിന്തകളും പുതിയതായി മാറും. ഈ മാറ്റം നിങ്ങളുടെ ജീവിതത്തിലുണ്ടായാൽ എല്ലാ കാര്യങ്ങളും പുതിയതായി നടക്കും. പുതിയ നന്മകളും പുതിയ അനുഗ്രഹങ്ങളും കാണും. പുതിയ വഴികൾ തുറക്കുന്നതും കാണും. നിങ്ങളിത് വിശ്വസിക്കുമോ? ആ പുതിയ അനുഗ്രഹത്തെ നമുക്ക് തരുവാൻ യേശു തന്നെ കുരിശിൽ ബലിയർപ്പിച്ചു. നിങ്ങൾ വിശ്വാസത്തോടെ പറയൂ, ഹൃദയത്തിൽ കൈവയ്ക്കൂ, ദൈവമേ, അങ്ങ് ഞങ്ങൾക്ക് എനിക്ക് തന്ന വാഗ്ദത്തത്തിനായി സ്തോത്രം. അങ്ങ് സകലവും പുതിയതാക്കുന്ന ദൈവമാണ്. എന്റെ ഹൃദയം പുതിയതാക്കി പരിശുദ്ധമാക്കി തരേണമേ. എനിക്ക് പുതിയ ആത്മാവിനെ തന്ന് ബലവും മഹത്വവുമുള്ള ധൈര്യമുള്ളയൊരാത്മാവിനെ തരേണമേ. എനിക്ക് പുതിയ ചിന്തയെ തരേണമേ. യേശുക്രിസ്തുവിന്റെ ചിന്ത എന്റെ ഉള്ളിൽ ഉണ്ടാവട്ടെ. ജീവിതത്തിൽ സകലവും പുതിയതാക്കി അങ്ങ് അനുഗ്രഹിക്കുന്നതിനായി സ്തോത്രം, സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ആമേൻ, ആമേൻ.